പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തിനെതിരെയും കാശ്മീരികൾക്കെതിരെയും വ്യാപകമായ വിദ്വേഷവും അക്രമവും അരങ്ങേറുകയാണ്. ഇതിനിടയിലും പ്രത്യാശയുടെ ശബ്ദങ്ങൾ ഇവിടെയുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നേവൽ ഓഫീസർ വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാൾ പറഞ്ഞതിങ്ങനെ: എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് ഇതാണ്. മുസ്ലിങ്ങൾക്കും കാശ്മീരികൾക്കുമെതിരെ ആളുകൾ പോകുന്നത് അനുവദിക്കാൻ പാടില്ല. നമുക്ക് വേണ്ടത് സമാധാനമാണ്, സമാധാനം മാത്രം. തീർച്ചയായും നമുക്ക് നീതിയും വേണം എന്നാണ് പറഞ്ഞത്. വിനയ് നർവാളിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഹരിയാനയിലെ കർണാലിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിന് മുന്നോടിയായി സംസാരിക്കുകയായിരുന്നു ഹിമാൻഷി. ഏപ്രിൽ പതിനാറിനായിരുന്നു വിനയ് നർവാളിന്റെയും ഹിമാൻഷിയുടെയും വിവാഹം നടന്നത്. മധുവിധു ആഘോഷങ്ങൾക്കിടെയാണ് ഭീകരർ പ്രിയതമയുടെ മുന്നിൽ വെച്ച് വിനയിനെ വെടിവെച്ച് വീഴ്ത്തിയത്. പ്രിയതമന്റെ സമീപത്ത് നിസ്സഹായതയോടെ ഇരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം ഹൃദയഭേദകമായിരുന്നു. കൊല്ലപ്പെട്ട മലയാളി രാമചന്ദ്രന്റെ മകൾ ആരതി പറഞ്ഞ വാക്കുകൾ ഒരിക്കൽ കൂടി കേൾക്കണം.
അവ മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. നടന്ന് ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ.
എൻ്റെ കൂടെയുണ്ടായിരുന്ന മുസാഫിർ എന്ന ആ പാവം കാശ്മീരി ഡ്രൈവർ, മറ്റൊരു ഡ്രൈവർ സമീർ, അവർ രണ്ടു പേരും അനിയനും ചേട്ടനും കൊണ്ടു നടക്കുന്നത് പോലെയാണ് എന്നെ നോക്കിയത്. രാത്രി മൂന്ന് മണിവരെ ഞാൻ മോർച്ചറിയുടെ മുന്നിലായിരുന്നു. അപ്പോഴൊക്കെ ഇവരായിരുന്നു കൂടെ. കാശ്മീരിൽ പോയപ്പോൾ എനിക്ക് രണ്ട് സഹോദരന്മാരെ കിട്ടി എന്നാണ് യാത്രയേക്കാൻ എയർപോർട്ടിൽ വന്നപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ രാജ്യത്ത് മുസ്ലിം വിരുദ്ധത വർദ്ധിച്ചതായി Association for Protection of Civil Rights പഠന റിപ്പോർട്ട്. കൊലപാതകമുൾപ്പെടെ ഒട്ടേറെ മുസ്ലിം വിരുദ്ധ സംഭവങ്ങളാണ് രാജ്യത്തിന്റെ പലയിടത്തായി നടന്നത്. മുസ്ലിം ആയതിന്റെ പേരിൽ ആക്രമണവും അപമാനിക്കലും നേരിടേണ്ടി വരുന്നവരുടെ എണ്ണം ചെറുതല്ല. ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് ക്ഷത്രിയ ഗോരക്ഷാദൾ അംഗം ഒരു മുസ്ലിമിനെ കൊലപ്പെടുത്തിയത്. ഭീകരാക്രമണത്തെപ്പറ്റിയുള്ള ചർച്ചയിൽ പങ്കെടുക്കാത്തതിനും ഗായത്രി മന്ത്രം ചൊല്ലാതിരുന്നതിനും മുസ്ലിം ജീവനക്കാരൻ സഹപ്രവർത്തകരിൽ നിന്ന് അപമാനം നേരിട്ടത് ബംഗളൂരുവിലാണ്. ബംഗളൂരുവിൽ മലയാളിയായ മുഹമ്മദ് അഷ്റഫിനെ ഹിന്ദുത്വ ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവം ഞെട്ടിപ്പിക്കുന്ന ഉദാഹരണമാണ്. വയനാട് പുൽപ്പള്ളി സ്വദേശിയായ അഷ്റഫ് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സാധാരണക്കാരനായിരുന്നു. കാശ്മീരി വിദ്യാർത്ഥികളെ തദ്ദേശവാസികൾ ആക്രമിച്ചതും വാടക വീട്ടിൽ കടന്ന് ദുരുപയോഗം ചെയ്തതും തീവ്രവാദികൾ എന്ന് വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും ചണ്ഡീഗഡിലാണ്. കാർ ഡ്രൈവർ കാശ്മീരി യുവതിയെ ആക്രമിച്ച സംഭവം അരങ്ങേറിയതും ചണ്ഡീഗഡിൽ തന്നെ. കാശ്മീരി വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ കയറി ആക്രമിച്ചപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ കാഴ്ചക്കാരായ സംഭവം അരങ്ങേറിയതും ചണ്ഡീഗഡിലെ യൂണിവേഴ്സൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. ഹിമാചലിലെ കാൻഗ്രയിലും സമാനമായ സംഭവമുണ്ടായി. കാശ്മീരി വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റൽ മുറി തകർക്കുകയാണ് ഇവിടെ ചെയ്തത്. ഹരിയാനയിലെ അംബാലയിൽ ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിൽ മുസ്ലിം വ്യാപാരിയുടെ കടയും ഉന്തുവണ്ടിയും ആക്രമണത്തിനിരയാക്കി.
ഭീഷണിപ്പെടുത്തലും അപമാനിക്കലും ശകാരിക്കലും എല്ലാം ഇതിനു മുന്നോടിയായി നടന്നു. ഹരിയാനയിൽ തന്നെ പഹൽഗാമിന്റെ പേരിൽ രണ്ട് മുസ്ലിം വ്യാപാരികൾ ആക്രമണത്തിനിരയായി. കൊൽക്കത്തയിൽ മുസ്ലിം സ്ത്രീയെ ചികിത്സിക്കാൻ വിസമ്മതിച്ചാണ് ഹിന്ദു ഡോക്ടർ രാജ്യസ്നേഹം പ്രകടിപ്പിച്ചത്. കസ്തൂരിദാസ് മെമ്മോറിയൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ ഡോക്ടറായിരുന്നു അത്. ക്ഷേത്ര നിർമ്മാണത്തിലേർപ്പെട്ടിരുന്ന രണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ ഈ സംഭവത്തിന്റെ പേരിൽ അവിടെ നിന്ന് പുറത്താക്കി. ഇത് നടന്നത് ഉത്തർപ്രദേശിലെ ഹാത്രസിലാണ്. ഈ വെറുപ്പിന്റെ വ്യാപാരികൾക്കെതിരെയുള്ള മൗനം അപകടകരമാണ്.